എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പച്ച പപ്പായ കൊണ്ട് നമുക്ക് ചോറിൻ്റെ ഒപ്പം ചപ്പാത്തിക്കൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പപ്പായ മെഴുക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചോറിനും ചപ്പാത്തിക്കൊക്കെ നമുക്ക് വേറെ കറികളൊന്നും ഇല്ലെങ്കിലും ഈ ഒരു പപ്പായ മെഴുക്കുണ്ടെങ്കിൽ നമുക്ക് വയറ് നിറയെ ചോറ് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയത് നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു പച്ച പപ്പായ എടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയ പപ്പായ ആയതുകൊണ്ട് തന്നെ ഞാൻ പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ. അതിൻ്റെ ആ തോടെല്ലാം ഒന്ന് ചെത്തിക്കളയണം. അപ്പം ഇത് ചെറുതായിട്ടൊന്ന് വിളഞ്ഞ പപ്പായയാണ്, പക്ഷേ മധുരം ഇല്ല കേട്ടോ. നമ്മൾ വിളഞ്ഞിരിക്കണമെങ്കിൽ നല്ല പച്ച പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഇനി ഞാൻ ഇതിൻ്റെ ഒരു പകുതി എടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ തോടെല്ലാം ഒന്ന് കളഞ്ഞ് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ പപ്പായ ദാ നീളത്തിന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടിയുള്ള ഒരു മസാല തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു മിക്സിയുടെ ചെറിയ ജാറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടി ഞാൻ ഇവിടെ കുറച്ച് ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ചെറിയ ഉള്ളിക്ക് പകരം സവാള വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇത്ര അളവിൽ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്ത് ഇതുപോലെ ദാ കുറച്ച് മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, വറ്റൽ മുളക്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി ഇതിനു വേണ്ടി ഒരു ചീഞ്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. കടുകിട്ടൊന്ന് പൊട്ടിയ ശേഷം ഇതിലേക്ക് വറ്റൽ മുളകും കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന ചതച്ച് വെച്ചിരിക്കുന്ന എല്ലാം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് ആ ഒരു എണ്ണയിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ അര ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലിപ്പൊടിയും അര ടീസ്പൂൺ അളവിൽ മുളക് എരിവുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് വേവിച്ചെടുക്കണം. കാരണം അതൊന്ന് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന പപ്പായയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ ഒന്ന് മെഴുക്ക് പുരട്ടാണെങ്കിൽ. അപ്പോൾ അതിനുശേഷം ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ആ ഒരു മസാലയിൽ ഈ പപ്പായം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല. എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മൂടി വെച്ച് തീ കുറച്ച് വെച്ചാണ് വേവിച്ചെടുക്കുന്നത്. കാരണം ആ ഒരു പപ്പായയിൽ നിന്ന് ഇറങ്ങി വരുന്ന ആ വെള്ളത്തിൽ തന്നെ നമ്മൾ ഈ ഒരു മെഴുക്ക് തയ്യാറാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ മൂടി വെച്ച് കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് ആയപ്പോൾ ഞാൻ ഒന്നും കൂടി ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഒരു അര വേവ് വരെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളമൊക്കെ നല്ലതുപോലെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്നും കൂടെ മിക്സ് ചെയ്ത് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റും കൂടി വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നല്ല ടേസ്റ്റിയും വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ പപ്പായ മെഴുക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ലതുപോലെ വറ്റി കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ Sunitha Kitchen vlog-നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ കൂട്ടുകാരാരെങ്കിലും ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.